നമ്മളും തയ്യാറാക്കാൻ പോകുന്ന അവിയലാണ്. മത്തങ്ങ ഒരു കഷ്ണം, കുമ്പളങ്ങ ഒരു കഷ്ണം, ബീൻസ് 6 എണ്ണം, ക്യാരറ്റ് 2 എണ്ണം, ഉരുളക്കിഴങ്ങ് ഒരെണ്ണം, പച്ചക്കായ ഒരെണ്ണം. അങ്ങനെ പച്ചക്കറികൾ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കുക. 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 2 തണ്ട് കറിവേപ്പില, ഒരു സവാള എന്നിവ ചേർക്കുക. 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. കുക്കറിൽ വേവിച്ച ചേന ചേർക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. ഇനി അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു മുറി തേങ്ങ, 3 ചെറിയുള്ളി, 3 കഷ്ണം വെളുത്തുള്ളി, ജീരകം 1/4 ടീസ്പൂൺ. ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കുക. എന്നിട്ട് ഈ വേവിച്ച പച്ചക്കറികളിലേക്ക് ചേർക്കുക.
വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്.
ഇനി 3 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. 2 തണ്ട് കറിവേപ്പിലയും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് വാങ്ങി വയ്ക്കുക. നമ്മുടെ അവിയൽ റെഡി.